വൈദ്യുതക്കാൽ വീണ് പരിക്കേറ്റ ആനയുടെ ആരോഗ്യാവസ്ഥ നിരീക്ഷിക്കാനെത്തിയ വനപാലകർക്ക് നേരെ ആന ചീറിയടുത്തു. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് വാച്ചർക്ക് പരിക്ക്. താൽക്കാലിക വാച്ചർ പോത്തുകല്ല് വെള്ളിമുറ്റം വടക്കേടത്ത് തോമസിനാണ് പരിക്കേറ്റത്. തോമസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോത്തുകല്ല് മേലെ കവളപ്പാറ വനഭാഗത്ത് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. മേലെ കവളപ്പാറയിലെ കൃഷിയിടത്തിലെത്തിയ ആന തെങ്ങ് കുത്തിമറിക്കുന്നതിനിടയിലാണ് വൈദ്യുതകാൽ പൊട്ടി ദേഹത്ത് വീണ് പരിക്കേറ്റത്. സംഭവത്തിന് ശേഷം മൂന്ന് ദിവസമായി ആന പരിസരം വിട്ട് പോയിട്ടില്ല. Nilambur range forest officer Akhil നാരായണന്റെ നേതൃത്വത്തിൽ വെറ്റിനറി സർജൻ ഉൾപ്പെടെ എട്ട് പേരടങ്ങുന്ന സംഘമാണ് ആനയെ നിരീക്ഷിക്കാൻ എത്തിയത്. സംഘം ആനയുടെ അടുത്തേക്ക് നീങ്ങുന്നതിനിടയിൽ ഓടിയടുക്കുകയായിരുന്നു. ഓട്ടത്തിനിടയിൽ വീണ് മറ്റുള്ളവർക്കും നിസ്സാര പരിക്കേറ്റു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം കവളപ്പാറ മുകൾ ഭാഗങ്ങളിൽ ആൾതാമസം കുറവാണ്. ഇതോടെ സമീപത്തെ വനത്തിൽ നിന്നും ആനകൾ എത്തുന്നത് പതിവാണ്. കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ മുത്തപ്പൻ കുന്ന് കാട് മൂടിയതോടെ ഇവിടെയും ആനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.